നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് രാവിലെ ഇന്നലത്തെ വാർത്ത എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിന്റെ ആളുകളും ഉണ്ടാകും, കോൺഗ്രസിന്റെ ആളുകളുണ്ടാകും. ഇന്ന് രാവിലെ ഇന്നലെ മുതൽ കാണുന്ന ഒരു വാർത്ത ഉണ്ട്. വി ശിവൻകുട്ടി വെല്ലുവിളിക്കാണ്. ആരെ വെല്ലുവിളിക്കുന്നത്? വി ഡി സതീശനെ വെല്ലുവിളിക്കുന്നു. നേമത്ത് മത്സരിക്കാൻ ധൈര്യമുണ്ടോ? തിരിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം സി പി എമ്മിനെ വെല്ലുവിളിക്കാണ്. എന്താ നിയമം? ബി ജെ പി ജയിക്കാൻ സാധ്യമുള്ള സംഘപരിവാര ഫാസിസം കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇവർ വെല്ലുവിളിക്കാൻ, ഇവര് തമ്മിൽ തമ്മിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കെന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ഇരു മുന്നണികളും കൂടിയിട്ട് ഒരു പൊതു സ്വതന്ത്രനെ നിർത്തിക്കൊണ്ട് സംഘപരിവാര ഫാസിസം വരുന്നത് ഇല്ലാതാക്കണ്ടേ? എന്നിട്ട് പ്രസംഗിക്കുക, ഞങ്ങൾ സംഘപരിവാരത്തിനെതിരാണ്, ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നതിന് നമ്മള് ശക്തമായ നിലപാട് സ്വീകരിക്കണം. എന്നിട്ട് ഇന്നലെ മുതൽ വെല്ലുവിളി, ഇവര് ഇലക്ഷൻ അടുത്തതോടുകൂടി ഇവര് വെല്ലുവിളി തുടങ്ങി. ഇന്ന് എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ കേരളത്തിന്റെ ജനങ്ങൾക്ക് മുഴുവനും താക്കീതാണത്, ഉത്ബോധനമാണത്. അദ്ദേഹം ചോദിച്ച ചോദ്യം എന്താ? ഇവിടെ ഒരു പൊതു സ്വതന്ത്രനെ ബി ജെ പി ജയിക്കുന്ന പതിനൊന്ന് മണ്ഡലങ്ങളിൽ പൊതു സ്വതന്ത്രന്മാരെ നിർത്താൻ ഇരു മുന്നണികൾക്കും സാധിക്കുമോ? എങ്കിൽ Social Democratic Party of India അവരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഈ പാർട്ടിയുടെ പ്രസിഡന്റ് ഒരു ആശങ്കക്കും വകയില്ലാതെ പറഞ്ഞത്. അതാ പാർട്ടിന്റെ നിലപാട്. അങ്ങനെ നിലപാട് പറയാൻ ആർജവമുള്ള ഏത് പാർട്ടിക്കാരുണ്ട് ഈ കേരളത്തില്? ആലോചിച്ച് നോക്ക് നിങ്ങള്. എന്നിട്ട് അതിന്റെ താഴെ വന്നിട്ട് പറയാ, നിങ്ങൾ ബി ജെ പി ജയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ സഹായിക്കുന്ന ആൾക്കാർ, ഞങ്ങൾ ബി ജെ പി വരുന്നിടത്ത് ഏറ്റവും നല്ല അടവ് തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയ പാർട്ടിയാണ് എന്നുള്ളത് ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് ഇന്ന് മീഡിയ വൺ ചാനലിലൂടെ പാർട്ടിയുടെ സംസ്ഥാന president C P A Latheef Sahib പറഞ്ഞത്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? തന്റേടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുകാരും കൂടിയിട്ട് ഒരു പൊതു സ്വാതന്ത്ര്യത്തെ നിർത്തിയിട്ട് സംഘപരിവാര ഫാസിസത്തിനെതിരെ പോരാടാൻ ധൈര്യമുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നിലപാടിന്റെ അർത്ഥം എന്താണ്? ഇത് ചോദിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? അവിടെ ബി ജെ പി അക്കൗണ്ട് അവിടെ പ്രശ്നമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ പ്രഖ്യാപിച്ചു, ഇങ്ങനെ നിങ്ങൾ തയ്യാറാകുന്നില്ല എങ്കിൽ ഈ കോമാളികളെ, ഈ കപട രാഷ്ട്രീയക്കാരെ പിന്തുണക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സൗകര്യമില്ല, എസ് ഡി പി ഐ മുഴുവൻ മണ്ഡലങ്ങളിലും ഞങ്ങൾ മത്സരിക്കുമെന്ന് പറഞ്ഞു. അതും നിലപാടാ. കാരണം എന്താ? ഇവർക്ക് സംഘ സംഘപരിവാര ഫാസിസം ബി ജെ പി വരുന്നത് തടുക്കേണ്ടത് എസ് ഡി പി ഐന്റെ മാത്രം ഉത്തരവാദിത്ത. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ പലപ്പോഴും അത് പറയലുണ്ട്, പ്രവർത്തിക്കലുണ്ട്. ഇവിടെ പലരും പറഞ്ഞു ഫാസിസത്തെ തടയാൻ ഞങ്ങൾക്ക് പരിമിതി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ പി കെ ഫിറോസിന്റെ മാതിരി ആൾക്കാരൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഒരു പരിമിതിയില്ല, സംഘപരിവാര ഫാസിസത്തെ തടയാൻ ഒരു പരിമിതിയുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി. എത്ര വേട്ടയാടലുകൾ അതിനു മേൽ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ. എന്നിട്ട് ഇങ്ങനെ നിലപാടില്ലാതെ കാര്യങ്ങളുമായിട്ട് ഇവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.